കളഞ്ഞുകിട്ടിയ അരലക്ഷം രൂപ ഉടമയ്ക്ക് തിരിച്ചു നൽകി യുവാവ് മാതൃകയായി. നരിയമ്പാറ സ്വദേശി സോബിൻ സന്തോഷാണ് കട്ടപ്പന വെള്ളയാങ്കുടിയിലെ സ്വകാര്യ ഏജൻസിയുടെ പണം തിരികെ നൽകിയത്.
വെള്ളയാങ്കുടിയിലേക്ക് പോകും വഴിയാണ് idukki കവലയ്ക്ക് സമീപത്തു നിന്നും ബാഗ് ലഭിക്കുന്നത്. തുറന്നു നോക്കിയപ്പോൾ പണമുള്ളതായി കണ്ടു. ഉടൻ തന്നെ സോബിൻ സന്തോഷ് കട്ടപ്പന പോലീസ് സ്റ്റേഷനിൽ എത്തി പണമടങ്ങിയ ബാഗ് കൈമാറി. പോലീസ് ഉദ്യോഗസ്ഥർ ബാഗ് പരിശോധിച്ചതോടെ 55,710 രൂപ കണ്ടെത്തി. വെള്ളയാങ്കുടിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ഗ്യാസ് ഏജൻസിയുടെ പണമാണെന്ന് വിവരം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് ഏജൻസി വിവരം അറിയിക്കുകയും പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുവാനും പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സോബിൻ ഉടമയ്ക്ക് പണം കൈമാറി.
ഞാൻ വെള്ളയാങ്കുടി പള്ളിയിലോട്ട് പോകുമായിരുന്നു. പോകുന്ന വഴിക്കാണ് എനിക്ക് വഴി കിടന്ന് ഇങ്ങനെ പേഴ്സ് കിട്ടിയത്. അപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് തിരിച്ചു വന്ന് പേഴ്സ് എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്ത് പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ പൈസ അടങ്ങിയ ബാഗ് കട്ടപ്പന സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് അവർ ഉണ്ടായിരുന്ന നമ്പറിൽ വിളിച്ച് എടുത്ത് ഇപ്പോൾ ആൾ വന്നു, ആളെ പൈസ എണ്ണി ഏൽപ്പിച്ചിട്ടുണ്ട്.
പണം നഷ്ടപ്പെട്ട മണിക്കൂറുകൾക്കുള്ളിൽ പണം തിരികെ ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് ഗ്യാസ് ഏജൻസിക്കാർ. മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ സോബിൻ സന്തോഷിനെ പോലീസ് ഉദ്യോഗസ്ഥരും ഗ്യാസ് ഏജൻസി ജീവനക്കാരും അനുമോദിച്ചു. IDUKKIVISION NEWS, Kattappana.